ഇനി ആശ്രമ ഭരണത്തെക്കുറിച്ച് നമ്മുടെ ബ്രഹ്മശ്രീ കരുണാകര ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ആശ്രമ ഭരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഗുരു പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ആ ഗുരുവാണിയിൽ ഗുരുവിന്റെ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാം. പലരും വിചാരിക്കുന്നത് വെച്ചാൽ ഗുരുവിന്റെ ശബ്ദം നേരിട്ട് കേൾക്കുന്നത് വളരെ പാപമാണെന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഏറ്റവും വലിയ പാപികളായിരിക്കില്ലേ ഗുരുവിന്റെ ശരീരത്തോടെ ഇരുന്നപ്പോൾ, അല്ല ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ഗുരുവിനെ വന്ന് കണ്ടവരും ഗുരുവാണികൾ നേരിട്ട് ശ്രവിച്ചവരും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പറയേണ്ടവർ വിവരമില്ലായ്മ പലതും പറയും. അത് അമൃതാജന്യയുടെ ആ ഒരു കാര്യം സൂക്ഷിക്കുന്നതിന് വേണ്ടി, എന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ട് അവർ ഭരണത്തിൽ കയറിയിരിക്കുന്ന കാര്യം അത് നിലനിർത്തേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ആഗ്രഹമാണ്, അവരുടെ എന്താ പറയുക ദുരാഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഗുരുവാണികളെ തമസ്കരിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏറ്റവും വലുത്. കാരണം ഗുരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളോട്ടും ഘടകവിരുദ്ധമാണ്. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗുരുവാണികളെ വേറെ ആൾക്കാർ കേട്ടിട്ട് അവർ പറയും, മനസ്സിലായില്ലേ? ആ ഗുരു നേരിട്ട് പറയുന്നത് കേൾക്കാൻ ഭാഗ്യം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് ഈ കാലം അത്രയും ഈ പരമ്പരയെ പാലിൽ വെള്ളം ചേർത്ത് വെള്ളത്തിൽ വിഷം കലക്കിയ പോലെ ഇവർ മാറ്റിയപ്പോൾ മനസ്സിലാകാതിരുന്നത്. കാരണം വെച്ചാൽ ഗുരുവിന്റെ ആശയത്തെ ഘടകവിരുദ്ധമായിട്ട്, ഗുരു എന്താണോ ലോക നന്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നത് അതിന്റെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഗുരു പറഞ്ഞിരിക്കുന്ന ഭരണ സംവിധാനത്തെക്കുറിച്ച്, ആശ്രമ ഭരണ സംവിധാനത്തെക്കുറിച്ചുള്ള ആ ഗുരുവാണികളുടെ പ്രസക്ത ഭാഗങ്ങൾ പാർട്ട് പാർട്ടായിട്ട് പോയിന്റ് മാത്രമാണ് പറയുന്നത്. അതിന്റെ ഒറിജിനലി കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ തന്നെ 155 156 ഗുരുവാണിയുണ്ട്. ആ 155 കഴിഞ്ഞിട്ടാണ് 156-ാമത്തുള്ളത്. അത് രണ്ടും ഈ കമൻറ്റ് ബോക്സിൽ തന്നെ പിൻ ചെയ്യുന്നതാണ്, ചാനലിൽ ഇപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. അപ്പോൾ നമുക്ക് ആ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേൾക്കാം, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം.
ഞാനിരിക്കുമ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോകുമെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയും മാനിക്കുകയില്ല, കൊണ്ടുപോവുകയില്ല എന്നുള്ളത് തീർപ്പായി.
കേട്ടില്ലേ? ഞാനിരിക്കുമ്പോൾ തന്നെ നിങ്ങളിത് മാനിക്കത്തില്ലെങ്കിൽ ഞാൻ ഇല്ലാത്തപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഗുരു പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ടാണ് ആ ഗുരുവാണിയിൽ ഗുരു പറയുന്നത്. ആ ഭരണ സംവിധാനം, ആശ്രമ ഭരണ സംവിധാനം എങ്ങനെ കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ചുള്ള കാര്യം പറയുന്ന കൂട്ടത്തിലാണ് ഗുരു ഇത് പറയുന്നത്. മനസ്സിലായോ? അത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. നമുക്ക് ആ ചാനലിൽ പോയിട്ട് ഫുള്ള് ഗുരുവാണികൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിന്റെ പോയിന്റുകൾ, അതിന്റെ ഒരു കീ പോയിന്റുകൾ മാത്രമാണ് ഞാനിവിടെ പ്രസക്ത ഭാഗങ്ങൾ കേൾപ്പിക്കുന്നത്. അടുത്തത് നമുക്ക് കേൾക്കാം.
ഈ സംഘത്തിനൊരു തീർപ്പ് അതുണ്ടാക്കിയ ആൾ ചെയ്യുന്നു.
അതായത് ഗുരു പറയുന്നതെന്ന് വെച്ചാൽ ഈ സംഘത്തിന് എന്ന് വെച്ചാൽ ആശ്രമത്തിന്റെ ശാന്തിഗിരി ആശ്രമം രജിസ്റ്റർ ചെയ്തേക്കണം, ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ സംഘത്തിന് സ്ഥായിയായ ഒരു ബൈലോ, ആ ബൈലോയിൽ ഗുരു ആ ഈ ശരീരത്തോടെ ഇരിക്കുമ്പോൾ തന്നെ അതിനൊരു തീർപ്പ് കൽപ്പിക്കുന്ന രീതിയിലുള്ള കാര്യം ചെയ്തു വെക്കുന്നു. അതാണ് ഗുരു പറയുന്നത്. അപ്പോൾ അടുത്തൊന്ന് കേൾക്കാം.